ചേട്ടനേക്കാളും ഹൈറ്റുണ്ട് കുട. 4 ദിവസം എടുത്തിട്ടാണ് ഈ കുട ഉണ്ടാക്കിയെടുക്കുന്നത്. ലക്ഷ്മണൻ ചേട്ടൻ്റെ പാരമ്പര്യ സിദ്ധിയായിട്ട് ഓലക്കുട നിർമ്മാണത്തിന് കിട്ടിയ പുരസ്കാരങ്ങളാണ് ഇവിടെ മുഴുവൻ.
ഓണമൊന്നും ആയിട്ടില്ലല്ലോ, പിന്നെ എന്താണ് ഈ ഓലക്കുടയും പിടിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. എന്നാൽ ഓണത്തിന് മാത്രമൊന്നുമല്ല കേട്ടോ, വർഷത്തിൽ എല്ലാ ദിവസവും മിക്ക ദിവസവും ഇതുപോലെ ഓലക്കുട ഉണ്ടാക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ സ്വന്തം ലക്ഷ്മണൻ ചേട്ടൻ. അപ്പൊ ലക്ഷ്മണൻ ചേട്ടന്റെ വീട്ടിലാണ് ഇപ്പൊ നമ്മൾ വന്നേക്കുന്നത്. ഈ ഓലക്കുട എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ലക്ഷ്മണൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളിങ്ങനെ ഓലക്കുട ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് വന്നാ കേട്ടോ. അതെ, ഇതാണ് ലക്ഷ്മണൻ ചേട്ടൻ. ചേട്ടൻ ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട് നമ്മൾ ഓലക്കുട ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു 20 വർഷം ഉണ്ടായിട്ടുണ്ട്.
20 വർഷം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു വലിയൊരു ഓലക്കുട.
ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് പണി കഴിഞ്ഞാണോ ഇത്?
ഇതിലില്ല, ഇത് പണി കഴിയില്ല, ഇത് പകുതി പണി കഴിഞ്ഞു.
ആണോ?
ഇനിയുണ്ട്, ഇത് പോളിഷ് ചെയ്യാനുണ്ട്, ഇത് ഇനി പുറത്ത് ഓലയിടാനുണ്ട്, അത് അങ്ങനെ സർവ്വ പരിപാടിയുണ്ട്.
ആ ആ ആ ഇപ്പൊ ഇവിടെ ഒരു കുട ചേട്ടൻ ഇങ്ങനെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതിൽ ഏറ്റവും വലിയ കുടയാണ്, ഏറ്റവും വലിയത്.
ആ,
കവടിയാർ കൊട്ടാരത്തിലേക്ക് വേണ്ടിയിട്ട്,
ദേ ഇതിന്റെ ആ വലിപ്പം കണ്ടോ, ദേ ഇത്രയും ഉണ്ട് കേട്ടോ. ആ,
കവടിയാർ കൊട്ടാരത്തിലേക്ക് വേണ്ടിയിട്ട് 8 കുട കൊട്ടാരത്തിലേക്ക് വേണ്ടിയിട്ട് 8 കുട പറഞ്ഞിട്ടുണ്ട്.
കൊട്ടാരത്തിലേക്കുള്ളതാണിത്. ആ ആ ആ ആ ഇനിയും ഉണ്ടാക്കാനുണ്ട് 5 എണ്ണം അല്ലേ?
അതിപ്പോൾ ഉണ്ടാക്കി 2-3 ആയതേ ഉള്ളൂ. ഇനി അതെ, ഇനി 5 എണ്ണം ഉണ്ടാക്കാൻ കിടക്കുക.
ഉണ്ട്. ആ ആ ആ
അപ്പോൾ അത് ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പനയോല, ഈറ്റ, ചൂരൽ.
ആ ആ ഈ വടി ശരിക്കും എന്താ നമ്മളിത് പിടിക്കണേ?
ഈ വടി ചൂരലാണ്.
ചൂരലാണ്. ആ ആ
നേരത്തെയൊക്കെ മുളയ്ക്കായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷെ ഇപ്പം മുള കിട്ടാനില്ല,
ആ ആ മുള കിട്ടാനില്ല. ആ ആ ആ ആ
ഇപ്പം ചൂരലാണ് ചെയ്യുന്നത്. അപ്പം ചൂരൽ എടുത്ത് തുളച്ച് അതിൻ്റെ അടി ഈ ഇതിന് കാലിൻ്റെ മുകളിൽ തുളയ്ക്കും.
ആ ആ
4 തുള തുളച്ചിട്ട് അതിലാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഇതിന്റെ ശരിക്കും നമ്മൾ ഈ ഓല എന്ന് പറഞ്ഞാൽ എന്നായിക്കോട്ടെ, പനയോല.
ഓല പനയോല, പനയോല ഞങ്ങൾ കൊടപ്പനയെന്ന് പറയും.
ആ ആ കൊടപ്പന.
ആ, 2 സൈസ് പനയുണ്ട്.
ആ,
ഒന്ന് കാളിപ്പന എന്ന് വെച്ചാൽ നമ്മൾ ആനയ്ക്ക് തീറ്റ കൊടുക്കണ
ആനയ്ക്ക് കൊടുക്കണം. ആ ആ
അത്.
ഇപ്പൊ ഇവിടെ തന്നെ ഒരെണ്ണം അതെ, ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്, പനയുണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ പനയുണ്ട്, 2-3 പനയുണ്ട്, അപ്പുറത്തൊക്കെ നിൽപ്പുണ്ട്.
ആ ആ ആ ആ ശരിക്കും ഈ കുടയുടെ നമുക്ക് ഓരോ ഭാഗങ്ങളുണ്ടാവുമല്ലേ, അങ്ങനെ ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ ഇത്?
ഇതിൻ്റെ
അതെങ്ങനെ ഓരോ വട്ടം അങ്ങനെ?
ഓരോ വട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഈ കുടയുടെ കാലിൽ ഇത് കെട്ടുന്നതാണ് മയിലടി എന്നാണ് പറയുന്നത്. മയിലടി,
അതായത് ഈ കുടയുടെ ഏറ്റവും താഴത്തെ ഭാഗമല്ലേ, ഇതിനെന്താ പറയുക?
ആ മയിലടി.
മയിലടി. ആ ആ
ഈ മയിലടി കെട്ടിക്കഴിഞ്ഞിട്ട് മയിലടി കെട്ടുമ്പോഴത്തേക്ക് നമ്മൾ അലക് ഇത് അതുപോലെ തിരികെ വെച്ചിട്ടാണ് ഇതേ മനസ്സിലാവും.
ആ ആ ആ
നമ്മൾ 16 അലക്, 16 അലക് ഈ ഇതിൽ അടിച്ചു കെട്ടും, തുളച്ച് കെട്ടും.
ആ ആ ആ
അതിൻ്റെ ഫ്രണ്ട് 4, ഈ നാലെണ്ണത്തിലാണ് ഈ സംഭവം നിൽക്കുന്നത്.
നിൽക്കണത്. ഓ, ഇതാണ് ശരിക്കും കുടയുടെ ആ ഒരു പിടുത്തം എന്ന് പറഞ്ഞാൽ.
കുടയുടെ പിടുത്തം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിപ്പോൾ കണ്ടോ
ഇതിനെന്താ പറഞ്ഞിട്ട് അലകല്ലേ?
ഈ അലക് അലക്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയല്ലേ മുള? ഇത്
ഇത് ചുരുളിൻ്റെ കഷ്ണം, മുളയും വെക്കാം, ചുരുളും വെക്കാം.
ചൂരിലും വയ്ക്കാം. ആ ആ
ഈ ഇത് കണ്ടോ, ഇതുപോലെ തുളച്ചിട്ട് ഇങ്ങനെ അടിച്ച് വെക്കും, കയറ്റും.
കയറ്റുന്നതാണ്. ആ ആ
എന്നിട്ട് അത് ശകലം വളച്ച് ചൂടാക്കി പഴുപ്പിച്ച് ഇങ്ങനെ വളച്ച് വെക്കും.
ഓ, ബലം.
എന്നിട്ട് അതാണ് ഇതിൻ്റെ ബലം, ഈ കുടയുടെ ബലം എന്നാണ് ഇതിന് പറയുന്നത്.
ആ ആ
ആ ബലം. എന്നിട്ട് ഇത് നാലെണ്ണം കഴിഞ്ഞിട്ട് പിന്നെ 16 അലക്, ഇതിൻ്റെ ഈ അലകെ ഒരു 16 എണ്ണം ഇവിടെ തുളച്ച് അടിച്ചും കയറ്റും 16 എണ്ണം.
ആ തുളച്ച് വയ്ക്കും. ആ ആ കടിച്ച് കയറ്റും. ആ ആ
അത് 16 അലക് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കെട്ട് ഓരോന്ന് ഓരോ അലകെ കിട്ടിയേക്കുന്നതാണ്.
ഇതിൻ്റെ ആ കെട്ട് കാണുമ്പോൾ തന്നെ അറിയണ്ട, എത്ര നേരം ഇരുന്നാലാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കെട്ടാൻ പറ്റുന്നൊന്നും ആലോചിക്കണം കേട്ടോ.
ഇതാണ് മയിലടി എന്ന് പറയുന്നത്.
മയിലടി. ആ
ആ, ഇത് 16 അലകയിലാണ് ഇത് കെട്ടുന്നത്.
കെട്ടുന്നു.
ഇത് കെട്ടിക്കഴിഞ്ഞാണ് പിന്നെ ഈ അലക് ഓരോന്നെ തിരികിയിട്ട് ഇടവളയം എന്ന് പറയും ഇതിന്.
ആ ആ ഇടവളയം. ആ ആ അതായത് ഈ കാണുന്ന പോർഷനാണ് ഇടവളയം.
ഇടവളയം. ഇതാണ് ഇടവളയം.
ഓക്കെ. ആ
ആ വളയം, ഈ വളയം വെച്ച് കെട്ടിയിട്ട് ഈ ഓരോ അലകും, ഈ ഓരോ അലകില്ലേ, ഓരോ അലകും ഇതിനകത്തേക്ക് തിരുകും.
ആ ആ ആ ആ ഓ
തിരുകിയിട്ട് ഇവിടെ കെട്ടും. അങ്ങനെ എല്ലാം കെട്ടി ആക്കും.
ആ
എന്നിട്ട് അത് കെട്ടി കഴിഞ്ഞിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചരടെടുക്കും.
ആ
ചരടെടുത്തിട്ട് അതിൻ്റെ നീളം കറക്റ്റാക്കിക്കൊണ്ട് ഇത് കെട്ട് കെട്ടിയിട്ട് ആ ചരടയിൽ പേന വയ്ക്കും.
ആ
അല്ല നമ്മളെന്തെങ്കിലും പേന, എന്നിട്ട് അതുകൊണ്ട് ഇങ്ങനെ വരയ്ക്കും റൗണ്ട്, കറക്റ്റ് റൗണ്ട് എടുത്തിട്ട് ഇതിൻ്റെ തുമ്പെല്ലാം കട്ട് ചെയ്ത് കളയും.
ആ ഒരു ബലത്തിന് വേണ്ടിയിട്ടല്ലേ? ആ ആ ആ കട്ട് ചെയ്യും.
കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് അന്നേരം ഇതിങ്ങനെ ഇതായിട്ട് നിൽക്കുകയുള്ളൂ.
ആ
ഈ കൂമ്പൻ പോലെ ഇതുപോലെ ഇങ്ങനെ നിൽക്കും താഴോട്ട് വരെ.
ആ ആ ആ ആ
പിന്നെ ഈ വളയം വെച്ച് കെട്ടുക.
ആ
ഇത് വെച്ച് കെട്ടി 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 ലാസ്റ്റ് ഒരു രണ്ടെണ്ണം
ആ
ഇവിടെ ഒരു രണ്ടെണ്ണം അങ്ങ് വിടും.
ആ
രണ്ടെണ്ണം കെട്ടിയല്ല.
ആ
എന്നിട്ട് ഇതിങ്ങനെ ഇത് നീട്ടിങ്ങിടും. നീട്ടിങ്ങിട്ടിട്ട് പിന്നെ അവിടെ അങ്ങ് ചവിട്ടി താത്തി. അത് ഞാൻ അമ്പലത്തിൽ കൊടുക്കുന്ന കുടയൊക്കെ പിന്നെ 2.75 3 അടി വട്ടത്തിനാണ്.
മൂന്നടി വട്ടം. ആ ആ
ഇപ്പോൾ സാധാരണ അമ്പലത്തിൽ ശീവേലിക്കുട എല്ലാം കൊടുക്കുന്നത് 2.75 3 അടി വട്ടം
മൂന്നടി. ആ ആ ചേട്ടാ ശരിക്കും പറഞ്ഞാൽ പോലെ ഇത് ഇവരുടെ ഒരു പാരമ്പര്യമായിട്ട് ഇവർ ഈ കുട ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്, ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്,
ഉണ്ടാക്കണം. അതെ അതെ, പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അമ്പലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
കൊടുത്തോണ്ടിരുന്നതാണ്. ആ ആ
keezhoor ഭഗവതി ക്ഷേത്രത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഈ കുടയിൽ ഇനി ഒരുപാട് പണി കിടക്കുക.
ആ ദേ ഇപ്പൊ ഒന്നും ആയിട്ടില്ല കേട്ടോ.
ഒരുപാട് പണി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഞാനിങ്ങനെ വളച്ച് കൂട്ടി റെഡിയാക്കി വെച്ചതേ ഉള്ളൂ.
ആ ആ
ഇനിയിപ്പോൾ ഇതേപോലത്തെ ഒരു ഇടവളൻ ഇവിടെ വെച്ച് കെട്ടും.
ആ
അത് കഴിഞ്ഞ് ഒരു ഇടവളനോട് വെച്ച് കെട്ടും.
ഓഹോ,
അങ്ങനെ വെച്ച് കെട്ടിയതാണ് ഈ കാണുന്നത്. കണ്ടോ,
ഈ കാണുന്നത് ഇതും ഇപ്പൊ കുടയായിട്ടില്ല കേട്ടോ. ഇനി ഇതുമേലും ഒരുപാട് പണിയുണ്ട്, പോളിഷിംഗ് ഒക്കെ വരാനുണ്ട്.
ഇതിലൊരുപാട് പണി വരാനുണ്ട് കേട്ടോ. അതിൻ്റെ പുറ കണ്ടോ, ഒറ്റ ഓല ഇനി മുകളിൽ കൂടെ ഇടണം.
കണ്ടാ ദേ കണ്ടാ. ഓ വേട്ടാ, പച്ച ഓല, ഓല ഓല.
ഒരോല.
ആ ആ
ഇതിപ്പോ എല്ലാം കാതോല കേട്ടോ, കാതോല, ഓലയുടെ കാത്.
കാതോല. ആ ആ
ഇനി പിന്നെ ഒറ്റ ആയിട്ട് ഇടുക.
ആ
ഒറ്റയായിട്ടിട്ടിട്ട് വക്ക് മുറുക്കും.
ആ ആ ഇത് കണ്ടോ, ഇത് ഫിനിഷിംഗ് ആയിട്ടില്ല, ഇവിടെ കാണാൻ പറ്റും.
ഈ അടിയിലും
ദേ കണ്ടോ, ഇതൊക്കെ ഇനി കട്ട് ചെയ്യാനുണ്ടല്ലേ?
ഇത് കട്ട് ചെയ്യുമല്ല, ഒറ്റ ഓല ഇങ്ങനെ വെക്കും.
ആ ഓലയിട്ട്. ആ ഓക്കെ. ആ
ഓല ഇങ്ങനെ വെച്ചിട്ട്, ഓല ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങ് മറിച്ച് വെക്കും.
ഇതാണ് വഴിക അല്ലേ?
ഇത് ഇത് നമ്മൾ ഈ ഓല ഇങ്ങനെ വെച്ചിട്ടേ, അടിയിൽ വലിയ ഓല അങ്ങ് വെച്ചിട്ടേ ആ ഓല ഇങ്ങോട്ട് മറിച്ച് വെക്കും.
ആ ആ ആ
മറിച്ച് വെച്ചിട്ട് ആ ഓലയുടെ അടിയിൽ ഇവിടെയും വെക്കും, മീതെ ഒരെണ്ണം വെക്കും, ഇതിൻ്റെ അടിയിലും വെക്കും.
ആ ആ ആ ആ
എന്നിട്ട് ഇവിടെ ഇങ്ങനെ റൗണ്ടിൽ കെട്ടി കെട്ടി പോവുക,
ഓ ഓ
റൗണ്ട് അടിച്ച് കെട്ടി പോവുക.
ആ ആ നമുക്കൊരു കുട ഉണ്ടാക്കാനായിട്ട് എത്ര ദിവസം എടുക്കും ശരിക്കും?
4 ദിവസം എടുക്കും.
4 ദിവസം എടുക്കും ഒരു കുട ചെയ്യാനായിട്ടല്ലേ?
പക്ഷെ ഈ കുട ഉണ്ടാക്കണമെങ്കിൽ 4 ദിവസം പോരാ.
പോരാ, കാരണം ഇത്രയും വലിപ്പത്തിലുള്ള കുടയാണ്. നമ്മൾ ഈ കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ ഹൈറ്റ് കണ്ടോ, കാരണം ഒരാളുടെ മേൽ ഇത്ര ഹൈറ്റ് ഉണ്ട്.
ആ, കാരണം ഒരാളുടെ
അതെ കണ്ടോ, ചേട്ടനേക്കാളും ഹൈറ്റ് ഉണ്ട് കുട. 4 ദിവസം എടുത്തിട്ടാണ് ഈ കുട ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് കവടിയാറ് കൊട്ടാരത്തിലേക്ക് അവർ പറഞ്ഞിട്ട് ചേട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്.
ഓരോന്ന് നിർത്തി കാണിച്ചു കൊടുക്കണം.
ഈ ഓലയുടെ ഉണ്ടല്ലോ, ഓലയുടെ ഈർക്കില്, ഈർക്കില് വശമല്ല നമ്മൾ വെക്കുന്നത്, ഫ്രണ്ടിലായിട്ട് വെക്കുന്നത്.
ആ ആ ഇതാണ് നമ്മുടെ ഓലക്കുടയുടെ ഓല. ആ ആ
ഈ വശമാണ് ഇതിനകം, അകം ഇങ്ങനെ പുറത്ത് വരും
ഇതിൻ്റെ അകത്തല്ലേ? ആ ആ ആ ആ ആ
ഓലയുടെ. ഇതിപ്പോൾ കാണിച്ചു തരാം. കുടയുടെ ഇങ്ങനെ വരുന്നത്
ഓക്കെ ഓക്കെ. ആ ആ ഇങ്ങനെ പൊതിഞ്ഞു വരും അല്ലേ
ഇത് കണ്ടോ, ഈ ഭാഗമാണ് അവിടെ കുടയുടെ അവിടെ വരുന്നത്.
വരുന്നത്? ആ
എന്നിട്ട് ഇത് ദേ ഇങ്ങനെ വെക്കും, ഇത് ഇങ്ങനെ കണ്ടോ,
ആ ആ ആ ഓക്കെ. ആ ആ ആ
ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ട് ആ രണ്ട് കമ്പുണ്ടല്ലോ,
ആ
മുള്ളു കുത്തുമ്പോൾ
മുള്ളു കുത്തു. ആ
ഇതൊക്കെ കട്ട് ചെയ്ത് കളയും.
ആ ആ ആ ഇങ്ങനെ നീണ്ടു നിൽക്കണെല്ലാം കട്ടികളി.
ഇതെല്ലാം കട്ട് ചെയ്ത് കളയും, കട്ട് ചെയ്ത് കളയും. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് ചെറിയ ഓലയാ, വലിയ ഓല വേണം മറ്റേ ഫിറ്റ് ചെയ്യാൻ.
ആ ആ ആ ആ ആ ആ ഫിറ്റ് ചെയ്യാനായിട്ട്. ആ
വലിയ ഇതാണ്, ഇത് കടികോൽ എന്ന് പറയും.
കടികോല്.
കടികോല്.
ആ ആ
ഈ കടികോൽ കാണിച്ചു തരാം.
കടികോല്. ഇതൊക്കെ നമ്മൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവുള്ളൂ കേട്ടോ എല്ലാവരും, പലരും. ഞാൻ തന്നെ ഇപ്പോൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കടികോലെന്നൊക്കെ പറഞ്ഞാൽ. ദേ ഇതാണ് ചേട്ടൻ്റെ ഇതിനുള്ള പണിയായുധങ്ങളെന്ന് പറഞ്ഞാൽ.
ഇത് കാല് തുളയ്ക്കാൻ ഉപയോഗിക്കുന്നു.
കാല് തുളയ്ക്കാൻ ഉപയോഗിക്കണം.
ഇതിൻ്റെ കാലേ ചൂരിൽ തുളച്ചെടുക്കണ.
ആ ആ ആ
തുളച്ച് കാണിക്കാൻ കാണിച്ചു തരാം കേട്ടോ.
ആ ആ
കേട്ടോ, തുന്നുന്ന സൂചി കൊണ്ടാണ്, വലിയ സൂചി കൊണ്ടാണ് തുന്നുന്നത്.
തുന്നുന്നത്. ആ
തുന്നുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി എങ്ങനെയാ വെച്ചാൽ കാണിച്ചു തരാം. അത് ആ കത്തി കൊണ്ടാണ് നമ്മുടെ ഈ പരിപാടി മുഴുവൻ.
പരിപാടി മുഴുവൻ.
ഈ കത്തി എന്ന് പറഞ്ഞാൽ വലിയ ഇതൊന്നുമില്ല കേട്ടോ. 20-30 രൂപ വില. കപ്ലിങ് ഉണ്ടോ?
കപ്ലിങ്. ആ ആ അതായത് നമ്മൾ ആ കുടയുടെ ഇത് കേട്ടോ, അതെ ഈ പോർഷനാണ് ഊരിയെടുക്കുകയാണ്.
അത് ഊരിയെടുക്കുകയാണ്
ആ ആ ഓ ഇങ്ങനെ. ആ ആ ആ ദേ നേരത്തെ നമ്മൾ ആ കണ്ട കടികോലില്ലേ, ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് ഇങ്ങോട്ടാ നോക്കിക്കോണേ.
കടികോല് കൊണ്ട്.
ആ ഇങ്ങനെ പിടിക്കുമല്ലേ? ആ ആ ആ മുറുകിയിരുന്നുള്ളൂ.
ഇങ്ങനെ അങ്ങ് വെക്കും. ഇത് മുറുകി അവിടെ
ഓക്കെ. ആ
സൂചി ഇങ്ങനെ മാറും.
ഓക്കെ.
ആ, ഇതാണ് നമ്മുടെ കുടയുടെ കാലിനുള്ള ചൂരൽ കേട്ടോ.
നമ്മൾ പുറത്തുനിന്ന് മേടിക്കും.
അതെ, നമുക്ക് എങ്ങനെയാണ് ഈ ഓലക്കുട ഉണ്ടാക്കുന്നതെന്നുള്ളത് ചേട്ടൻ ഇപ്പൊ പറഞ്ഞു തരുന്നത് നമുക്കത്.
കാല് ഇതുപോലെ രണ്ട് വശത്തേക്കും കൂടി നാല് തുള തുളച്ചിട്ട് ഇതിൻ്റെ പേരാണ് ബലം എന്ന് പറഞ്ഞ സാധനമാണിത്.
ബലം
ഈ ബലത്തിലാണ് ഈ കുട നിൽക്കുന്നത് മൊത്തം.
നിൽക്കുന്നത്. ആ ആ ആ
ഇത് നിൽക്കുന്നത് ഈ രണ്ട് സാധനത്തിലാണ്.
നിൽക്കുന്നത് കണ്ടതാ.
ഈ സാധനം
അത് ശരിക്കും വർഷങ്ങളോളം ഇരിക്കും ഒരു ഓലക്കുട എന്ന് പറഞ്ഞാൽ. ആ ഓലക്കുട നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ചേട്ടൻ ദേ ഈ കാണിച്ച ബലത്തിലാണ് കേട്ടോ
ഈ കാണുന്ന ബലത്തിലാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത്. ആ, അതായത് ഈ കാലെന്ന് പറഞ്ഞാൽ ചൂരലിന്റെ ഈ പൂള് ഇല്ലിയുടെ, പിന്നെ ഓല വരുന്നത് പനയുടെ, അങ്ങനെയാണ്
ഇത് കറക്റ്റാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കണം.
എന്തെങ്കിലും ഒരു കഷ്ണം മതിയല്ലോ.
ആ ആ ആ
കപ്ലിങ് വെക്കുമ്പോൾ
അത് ഈ കപ്ലിങ്ങാണ് ശരിക്കും പറഞ്ഞ ഈ ഫ്ലെക്സി കൊണ്ട് അല്ലേ?
ഇതാ കപ്ലിങ്
ആ
ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തും.
ആ ആ ആ
ഈ വശമുണ്ടല്ലോ, ഈ വശം ഇതിനകത്തേക്ക് ചെത്തി കയറ്റും ഇത്രയും ഭാഗം.
ആ ആ ഓ
ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എടുക്കും. ഇത്രയും ഭാഗം മാത്രമേ പിന്നെ ഓലയുടെ പരിപാടി നടത്തുള്ളൂ.
ആ ആ വരുവുള്ളൂ.
അത് കഴിഞ്ഞിട്ട് ഇത് ഇതുപോലെ തന്നെ റെഡിയാക്കിയിട്ട് ഇവത്തേൽ ഇതിൽ ഈ മുന്നത്തിൽ കയറ്റി വെക്കും.
ആ ആ ആ
കയറ്റി വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചങ്ങ് കയറ്റും.
ആ കുട വേറെ.
ഇപ്പം കാല് വേറെ കുട വേറെ,
ആ ആ ഓക്കെ. ആ സാധനം.
അതിനുള്ള സാധനമാണത്.
ആ
ഇനി ഇവത്തേൽ നാലലക് അടിച്ച് കയറ്റി ഇവത്തേൽ ഈ ബലത്തെ കെട്ടും.
കെട്ടും. ആ ആ നമ്മൾ നേരത്തെ കാണിച്ചില്ല അലക് അലക്.
അലകിൻ്റെ ഇതാണ് അലക്.
ആ ആ ആ നേരത്തെ ഇട്ട 16 ഹോളാണ് കേട്ടോ അതേ കാണുന്നത്.
ഇത് ചെത്തി ചീവി വെച്ചിരിക്കുന്നത്.
ആ, അപ്പോൾ ഇത് ശരിക്കും ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഫ്ലെക്സ് ക്വിക്ക് ഉണ്ടല്ലോ, ഇതുകൊണ്ട് ഒട്ടിക്കും.
പ്രത്യേകം വെച്ച് കൊടുക്കും. പിന്നെ ഈ സാധനം ഉണ്ടല്ലോ,
ആ, എത്രയും ബലപ്പെടുത്തിയാണ് ഇരിക്കുന്നത്. എങ്ങനെ കളിച്ചാലും ഇതെന്ത് ചെയ്യാ, ഇതിന്മേലെ പോവില്ല.
16 അലകും ഇതുപോലെ അടിച്ചിട്ട് പ്ലസ്റ്റിക്ക് നിൽക്കും.
ആ നിൽക്കും. ആ, ഉറപ്പിക്കും.
ആ,
പിന്നെ ജന്മം ചെയ്താൽ പോവില്ല, പോവില്ല.
പിന്നെ പോയില്ല.
ആ,
പിന്നെ നമ്മളിതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ 16 അലകും പിടിപ്പിച്ചതിന് ശേഷം ചേട്ടൻ ദാ ഇതുപോലെ വരുന്ന കെട്ടുകളൊക്കെ ഈ നൂല് കൊണ്ട് കെട്ടി വയ്ക്കും. ശരിക്കും നമ്മൾ ഈ കെട്ട് കമ്പിയൊക്കെ ഉപയോഗിച്ച് കെട്ടൂലേ, അത്രയ്ക്കും ടൈറ്റാണ് കെട്ടുന്നത്. ഇത് ഒരു കാരണവശാലും ഇതിൽ നിന്ന് വിട്ടുപോകില്ല.
അല്ല, നമുക്ക് കെട്ട് കാണുമ്പോൾ തന്നെ അറിയാം ശരിക്കും അത്രയ്ക്കും ടൈറ്റാ സാധനം, ടൈറ്റാണ്.
ടൈറ്റാ പിടിച്ചു നോക്കിയാൽ അറിയാം. ഇതിപ്പം അടിച്ചു കയറ്റി സംഗതി ഒക്കെ അത്രയും കണ്ടില്ലേ, അത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണിത്.
ആ, ഇത് ആ നമ്മൾ നേരത്തെ കാണിച്ച അത് കഴിഞ്ഞിട്ടുള്ള പോർഷനാണ് ഇതാ ഇപ്പൊ ചേട്ടൻ്റെ കൈയിരിക്കണത്.
അത് ആ കയ്യിലിരിക്കുന്നത്.
ഇത് ഇങ്ങനെ അടിച്ച് കയറ്റിയിട്ട് അടിച്ച് കയറ്റിയതിൽ നമ്മൾ ഇത് മയിലടി കെട്ടും.
ആ
ഈ 16 എണ്ണത്തിൽ എന്നാലും ഈ പറഞ്ഞ 16 കെട്ട് കണ്ടോ, 16 കെട്ട് ഓരോ അരക് എല്ലാം ഇങ്ങനെ ചുറ്റി കെട്ടി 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 നമ്മളിങ്ങനെ ഇവിടെ വന്നിട്ട് ഇത് കെട്ടി നിർത്തും.
മയിലടി കെട്ട്. ആ ആ പതിനാ ആ കെട്ട്. ആ ആ ആ കെട്ടി നിർത്തും. ആ
നമ്മുടെ ഏകദേശം ഒരു നാൽവിരലാണ് മറ്റേ സാധാരണ.
എല്ലാം കണ്ട ഇത് ചെയ്യേണ്ട ആ ഒരു വിരലിൻ്റെ കണക്ക് വെച്ചിട്ടൊക്കെയാണ് ചെയ്യണത്.
ആ അതെ, അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ അലകങ്ങ് തിരുവുക.
ആ
ഈ മയിലുടെ ഈ ഇടയില്ലേ, ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ അലക് തിരികെ വെക്കണത്.
ആ ആ ആ തിരികെ വയ്ക്കണം. ആ ആ
തിരി വെക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഇടവളൻ എഴുത്തേൽ കറക്റ്റായിട്ട് ഇവത്തേൽ ഈ നാല് ബലത്തേലും കൂടെ കൂട്ടി റൗണ്ടിൽ കെട്ടി വെക്കണം.
ചെയ്യണം. ആ കെട്ടി വയ്ക്കും. ആ ആ
കെട്ടി വെച്ചിട്ടാണ് ഇത് ഓരോന്നേ ആ വൃത്തയിൽ ഇങ്ങനെ ഒരറ്റം മുതൽ കെട്ടി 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 നമ്മൾ പോരുവാണ്.
പോരുക. ആ ആ
അങ്ങനെ കെട്ടി കംപ്ലീറ്റ് തീർന്നു. അപ്പോൾ ആ കംപ്ലീറ്റ് തീർത്ത് കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ ആ സാധനം ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് താഴോട്ടിരിക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ അങ്ങനെ ഇരിക്കുള്ളൂ, താഴോട്ടിരിക്കുള്ളൂ.
ആ ആ ഇരിക്കും. ഉം, ഉം, ഉം.
പിന്നെയാണ് നമ്മൾ അത് റൗണ്ടിൽ കട്ട് ചെയ്ത് കളയും.
ആ ആ ആ
നമ്മളൊരളവിന് അതിവിടെ ചരട് കിടപ്പില്ലേ, ഈ ചരട് നല്ല ഈ ചരട് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ഇങ്ങനെ വരയ്ക്കും.
ആ ആ ആ ആ ആ നമുക്ക് ആ വട്ടം കിട്ടാൻ വേണ്ടല്ലേ?
ഇതാണ് ഇതിവിടെ അതെ ആ എത്ര നീളത്തിലുള്ള ചരടുണ്ട്.
ആ ആ ആ
വരച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കളയും.
കട്ടികളെ. ആ ആ
എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് അല്ലെങ്കിൽ വെച്ച് റൗണ്ടിൽ കെട്ടുക.
ശരി. ആ ആ
കെട്ടിക്കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇത് വളച്ച് പൊക്കത്തിലേക്കാക്കും.
ഉം, ഉം, ഉം.
അങ്ങനെയാണിത് ഈ പരിപാടി ചെയ്യുന്നത്.
ചെയ്യണത്. ദേ കണ്ടോ ഇതിൻ്റെ അടിവശം ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം.
പക്ഷേ
ദേ നോക്കിയതേ എത്രമാത്രം മൈന്യൂട്ടായിട്ടാണ് ഇത് ചെയ്തേക്കണം എന്ന് നോക്കിയാൽ കെട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിൻ്റെ ബലവും കാര്യങ്ങളൊക്കെ
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും അഴിഞ്ഞു പോകില്ല, അത്രയ്ക്കും സ്ട്രോങ് ആണ് കേട്ടോ.
അതാണ്.
അതിൻ്റെ ആ ഒരു പണിയുടെ ആ ഒരു ഫിനിഷിങ് നമുക്കിവിടെ കാണാൻ പറ്റും ഇതിൻ്റെ അടിഭാഗം നോക്കിക്കഴിഞ്ഞാൽ.
ഇനി ഇത് എല്ലാം കറക്റ്റ് ലെവലാക്കിക്കൊണ്ട് ഇപ്പം ഇത് വരച്ചിട്ടില്ലേ, ഇതെല്ലാം ഇതിങ്ങനെ കറക്റ്റ് ലെവലിൽ ഇത് വെച്ച് കിട്ടും.
ആ ആ വച്ച് കിട്ടും. ആ ആ
അതിൻ്റെ അകത്തേക്ക് നോക്കിയേ,
ആ ഇത് കണ്ടോ, അതെ ഇത് നമുക്ക് ഏകദേശം ഒരു ഫിനിഷിങ് ആയിരിക്കണ സാധനം കണ്ടോ. അതിനെല്ലാത്തിൻ്റെ ആ ലെവൽ നോക്കിയേ
ഇതെല്ലാം ഒരേ അളവിലിങ്ങനെ കെട്ടും.
കിട്ടും. ആ ആ കെട്ടുന്നത്.
അത് ഈ വളയം വെച്ചിട്ടാണ് കെട്ടുന്നത്. ആ വളയം വെച്ചേച്ചും നമ്മളതിൻ്റെ
ആ ആ കണ്ടോ അതിൻ്റെ ഗ്യാപ്പ് ഉണ്ട്. ഏകദേശം എല്ലാം ഈക്വൽ സൈസാണത്.
എല്ലാം ഇപ്പം ഇത് അങ്ങനെ ആക്കിയിട്ടില്ല. ഇതിപ്പോൾ അങ്ങനെ വളച്ചിങ്ങ് വന്നതേ ഉള്ളൂ.
ആക്കിയിട്ടില്ല. ആ ആ ഇത് കഴിഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു ഇതിലേക്ക് ഇരിക്കുന്നത്.
ഇത് വളഞ്ഞിട്ട് അടുത്തത് ഈ വളയം വെക്കുക.
ആ വളയ്ക്കും. ആ ആ ആ ആ
അത് കഴിഞ്ഞ് അടുത്ത വളയം കൂടെ കെട്ടും. അത് കഴിഞ്ഞിട്ടാണ് അല്ല ഇതിങ്ങനെ ഇത് ഈ രണ്ട് വളയം കൂടെ ഇനി കെട്ടും ഇതേല്.
കെട്ടും. ഉം, ഉം. ആ ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് ഈ അകത്ത് ഓല ഇടുന്നത്.
ഓലയിടണം. ആ
അകത്ത് ഓല ഇടുന്നത് വെച്ചാൽ ഈ വീതി കുറഞ്ഞ സാധനമാണ്.
ആ ആ
ഓരോന്നോരോന്നാ ഇങ്ങനെ പെറുക്കി വെച്ച് മുള്ളിൽ കുത്തുക. കണ്ടോ മുള്ളുണ്ടോ?
ആ ആ അകത്ത് ഉണ്ടോ?
പിന്നെ പുറം മുഴുവൻ മുള്ള് കണ്ടോ?
അതെ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മുള്ള് കാണാൻ പറ്റും കേട്ടോ. അകത്തെ ഓലയിൽ ഇതുപോലെ മുള്ള് കുത്തി നിർത്തണം. ഏറ്റവും അവസാനമല്ലേ കേട്ടോ പുറത്തെ ഓല ഇട്ട് ചെയ്യണം ഫിനിഷിങ് അല്ലേ?
ഫിനിഷിങ് പുറത്ത് ഓല ഇടുക.
ഫിനിഷിങ് പുറത്തെ ഓല. ആ അതാണ് ശരിക്കും നമ്മൾ ഉപയോഗിക്കണ ഓലക്കുട.
അത് ഇനി വേണമെങ്കിൽ
ചേട്ടൻ്റെ ആ ഒരു കരവിരുത ഉണ്ടല്ലോ ഓലക്കുട. നമ്മളിവിടെ വരുമ്പോൾ ശരിക്കും നമ്മളെ കാണിക്കാൻ വേണ്ടി ചേട്ടൻ ചെയ്തൊന്ന് കാണിച്ചാണ്. ശരിക്കും ഒരു 4 ദിവസം എടുത്താലാണ് ഒരു ഓലക്കുട നിർമ്മിക്കാൻ പറ്റുന്നത്. അപ്പൊ അത്രയ്ക്കും ചേട്ടൻ കഷ്ടപ്പെട്ടിട്ടാണ് ശരിക്കും ഒരു കുട പൂർത്തിയാക്കണത്.
അത് ആ കുടയുടെ ആ ഒരു ഫിനിഷിങ് നമുക്ക് കാണുമ്പോൾ അറിയാം. ഈ കുട തേടിയിട്ട് എന്താ നാട്ടിൽ മാത്രമല്ല വിദേശത്തു നിന്ന് പോലും ഒരുപാട് ആൾക്കാർ ചേട്ടനെ വിളിക്കാറുണ്ട്. അപ്പൊ ചേട്ടൻ്റെ സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ keezhoor.
കോട്ടയം ജില്ലയിൽ keezhoor
ആ, keezhoor
ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ തലയോലപ്പറമ്പാണ് നമ്മുടെ തിരുവാറൂട്ട്.
അടുത്തായിട്ടാണ്. ആ, തലയോലപ്പറമ്പ് പെരുവാ റൂട്ടാണ് അല്ലെ?
തലയോലപ്പറമ്പ് പേര് പറയുന്നത്.
തലയോലപ്പറമ്പ് പെരുവാ റൂട്ടിലാണ് ചേട്ടൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ ഓലക്കുട ആവശ്യമുള്ള ആൾക്കാർ, കാരണം ഓണമൊക്കെ വരുവാണ്, ഓലക്കുടകൾ ആവശ്യമുള്ള ആൾക്കാർക്ക് ചേട്ടനെ വിളിക്കാം, ഇവിടെ വരാം.
അതെ,
വന്നു കഴിഞ്ഞാൽ ഓലക്കുട മേടിച്ചോണ്ട് പോകാൻ പറ്റും. അപ്പോൾ നേരത്തെ വിളിച്ചു പറഞ്ഞോന്നേ ഉള്ളൂ അല്ലേ?
ഓലക്കുട മേടിക്കേണ്ട ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യണം, അപ്പോൾ കൊടുക്കുകയുള്ളൂ.
ബുക്ക് ചെയ്താലേ റെഡിയായി കൊടുക്കുകയുള്ളൂ. ഓർഡർ അനുസരിച്ച് റെഡിയാക്കി കൊടുക്കും.
അതെ, ഞാൻ പറഞ്ഞില്ലേ, കാരണം ഇത്രയും ദിവസം എടുത്തിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള കലാകാരന്മാർ, വ്യത്യസ്തമായിട്ടുള്ള കഴിവുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പേജിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുകയോ നമ്മളെ ഒന്ന് അറിയിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരെ നമ്മുടെ പേജിലൂടെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എന്തായാലും പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.